നാമത്തിൽ ജനുവരി യും പരിശുദ്ധ അമ്മേ നാമത്തിൽ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോറഞ്ഞു പറയുന്നു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധാവി രണ്ടായിരത്തി ദൈവമാതാവേ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് യും ഭാസനത്തിൽ സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളിലായ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കി പരിശുദ്ധ ഉപമാലമാതാവെ സകല പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുവതിയാണ് കൃപാസത്താന്റെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥാൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാരുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു കർത്താവ് അങ്ങയുടെ മക്കളെ ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെയും നീ ആശീർവദിക്കണം കർത്താവെ അങ്ങയുടെ മക്കൾ ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ചത്ത് കർത്താവിൻ്റെ ചത്യം നിറയട്ടെ കർത്താവെ അങ്ങയുടെ മക്കൾ ഇന്ന് യാത്ര തിരിക്കുന്ന ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മനസ്സിൽ കാണുക ആരെങ്കിലും ആരെങ്കിലും തരത്തിലുള്ള നീരസമോ സങ്കടമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ മേഖലകളെല്ലാം പരിശുദ്ധമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങോട്ട് മക്ക മക്കളെ പൊതിഞ്ഞു പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തവും നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിത്യം പിതാകുമ്പോഴത്തൊന്നും പരിശുദ്ധാത്മാവിശ്വര ഉന്നയിക്കുക ആണ് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ വചനത്തിൻ്റെ ഓൺലൈൻ റീഡിങ് ഓൺലൈൻ ട്രാൻസ്ലേഷൻ വചനത്തിൻ്റെ ഓൺലൈനായിട്ടുള്ള വായനയും തർജീമയും പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള ദൈവാനുഭവ മുന്നേറ്റങ്ങളാണ് ഉടമ്പടിയിലെ വചന വായന കൊണ്ട് ഒരാൾ കരസ്ഥമാക്കേണ്ടത് പരമണക്കും നമ്മൾ വചനം വായിക്കണ്ടേ അവർക്ക് അച്ഛൻ പറഞ്ഞതിനൊക്കെ മനസ്സിലുണ്ടാവണം അതിലൊന്ന് നിൻ്റെ കർത്താവദൈവം ഞാനാകുന്നു അപ്പം അതിനൊരു പേർ വേടുണ്ട് എപ്പോഴും എപ്പോഴും ഒരു ഷാഡോ വേടുണ്ട് ഞാൻ ഷാഡോ വേടെന്നാണ് പറയുന്നത് ഷാഡോ വേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വസ്തു നിഴലും പോലെ ആണെങ്കിലും നിഴൽ ചിലപ്പോൾ വസ്തുവായിട്ട് മാറും അത് ഒരു കൺവേക്ഷൻ എത്തും അത് വായിക്കുമ്പോൾ ഇപ്പം ഒരു വസ്തുവിനെല്ലാം നിഴലുണ്ടാകുമല്ലോ നിനക്ക് നിഴലുണ്ട് അപ്പം നിഴല് കമ്മി എന്ത് കൺവേർട്ട് ചെയ്ത് വസ്തുവായിട്ട് മാറും അപ്പോൾ വസ്തു അവരുടെ വേറെ നിഴലായിട്ട് പോകത്തില്ല അത് അതേപോലെ തന്നെ നിന്നിട്ടുണ്ട് വേറെ അതിൻ്റെ അന്തർലീനമായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ മനസ്സ് വെളിപ്പെടുത്തും ഇപ്പം എന്താ വചനം അടിമത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ നിന്നെ ഞാനാണ് ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ് നിന്റെ ദൈവമായ ഞാനല്ലാതെ വേറെ ദേവന്മാർ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത് എന്റെ വിഷയം നമ്മളുടെ ശ്രദ്ധ വ്യത്യസ്തങ്ങളായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നത് ആധ്യാത്മികമായ ഒരു പരാജയമാണ് ഇപ്പോൾ എൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു എന്ന് പറയുമ്പോൾ ദൈവം ഞാനല്ലാതെ മറ്റൊരു ദൈവം നിരക്കുണ്ടാവരുതെന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കേൾക്കണ വചനമാണെങ്കിലും ഇതുപോലെ കേട്ടിട്ട് പ്രയോജനമില്ലാത്തൊരു വചനം ബൈബിളില്ല കേട്ടിട്ട് ആൾക്കാർക്ക് പ്രയോജനം ഉണ്ടാകാത്തൊരു വചനം എന്താ കാര്യം അർത്ഥമറിയാത്ത കൊണ്ടാണ് ഈ സംഭവം ഒരു വിഭാഗം ഇത് ചുമ്മാ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട് കറി കൂവി മനുഷ്യന്റെ ശ്രദ്ധ തിരിച്ചു കളയും എന്താ കാര്യം കഴിഞ്ഞാൽ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം വേറെ എന്തിന് പ്രാധാന്യം കൊടുത്താലും ആർക്ക് പ്രാധാന്യം കൊടുത്താലും അത് കൺവേർട്ട് ചെയ്ത് വേറൊരു ദൈവമായിട്ട് വരുമല്ലോ ഇപ്പം വേറെ ദൈവം ഞാൻ അല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവമല്ല ഒരു ഒമ്പതിനായിരം ദൈവമായിട്ടാണ് നമ്മൾ സഞ്ചരിക്കണത് കാരണമെന്ന് വെച്ചാൽ എന്തിനു പ്രാധാന്യം കൊടുക്കുന്നത് അതാണ് എൻ്റെ ദൈവം എന്തിനു പ്രാധാന്യം കൊടുക്കുന്നു അതാണ് നമ്മുടെ അതായത് ദൈവത്തിൻ്റെ പണ്ട് പോലെ എനിക്ക് എനിക്കിപ്പോൾ ഇത്രയും നാളെ മത്സരിക്കണം എങ്ങനെ അറിയാവാ നമുക്ക് ൂടുതൽ പ്രയാസമാണ് ദൈവത്തിന്റെ കൂടെ നടക്കാൻ അത് ഞാൻ പറയണതല്ല എന്റെ കുഞ്ഞുങ്ങളെ എന്ത് പ്രയാസമാണെന്നോ മർക്കോസ് പത്ത് ഇരുപത്തിനാല് അവന്റെ വാക്കുകേട്ട ശിഷ്യന്മാർ വിസ്മയിച്ചു അവൻറെ വാക്കുകേട്ട ശിഷ്യന്മാർ വിസ്മയിച്ചു യേശു വീണ്ടും അവരോട് പറഞ്ഞു യേശു വീണ്ടും അവരോട് പറഞ്ഞു മക്കളെ എന്റെ കുഞ്ഞുങ്ങളെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം ദൈവരാജ്യത്ത് പ്രവേശിക്കുക എത്ര പ്രയാസം അത് എന്താ പ്രശ്നം ആളെ ആള് അറിയാതെ പറഞ്ഞു പോയതാണിത് കർത്താവിനെ അറിയാമെന്നു പറയല്ലേ സത്യം പറഞ്ഞാൽ ഇത് പറയണ്ടാർന്ന് കാര്യം ആള് പറഞ്ഞു പോയി ഇങ്ങനെ എൻ്റെ മക്കളെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എന്ത് പ്രയാസമാണെന്നോ അപ്പോൾ ആൾക്കാരെല്ലാം ധനവാന്റെ കാര്യത്തെ തന്നെ പറയാണ് പോയത് രണ്ടായിരം കൊല്ലമായിട്ട് എന്താണ് ധനവാന് സ്വകാര്യരാജ്യത്ത് പ്രവേശിക്കുക അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ബിസിനസ്സുകാരും മറ്റാളുള്ള ആൾക്കാരും പത്ത് പൈസ ഉള്ളവരാരും ദേവരാജ്യത്ത് പ്രവേശിക്കുക അത് ചില അണ്ണന്മാര് അവർക്ക് ജന്മന ഈ ധനവാന്മാരോട് ധനവാന്മാരുടെ ഉള്ള ആൾക്കാരുണ്ട് അവരെ കരുതേക്കാൻ വേണ്ടി ചില ആൾക്കാർ ഉപയോഗിക്കുക അത് കോംപ്ലക്സ് ആണ് ശരിക്കും പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം എളുപ്പം കടക്കുന്നതാണ് അപ്പൊ എന്റെ അർത്ഥം ഈ ധനം ദൈവത്തിന്റെ ഒരു സ്ഥാനം ചിലർക്ക് ചിലരുടെ ജീവിതത്തില് ധനത്തിന് അറിയാതെ ദൈവത്തിന്റെ സ്ഥാനം വരും പിന്നെ അവർ വിശ്വാസം വരെ ധനം സമ്പാദിക്കാൻ നോക്കുമ്പോൾ ധനം അവരുടെ ഉള്ളിലുള്ള ദൈവത്തെക്കാളും വലിയ ദൈവമായിട്ട് ധനം മാറും അത് ധനം മാത്രമല്ല നമ്മൾ ദൈവത്തെക്കാൾ എന്തിനു പ്രാധാന്യം കൊടുക്കുന്നു ഇപ്പം നിസ്സാര കാര്യം അപ്പോൾ അതിന് വലിയ ആൾക്കാരും ചെറിയ ആൾക്കാരൊന്നും ഇല്ല ചെറിയ ചെറിയവരുടെ ഇടയിലും വലിയവരുടെ ഇടയിലും ദൈവത്തെ അവരുടെ ആഗ്രഹത്തിനേക്കാളും അവർ ആകെ അവ ഇഷ്ടപ്പെടുന്ന വിഷയത്തെക്കാളും വ്യക്തികളെക്കാളും താഴ്ന്ന നിലവാരമാണ് ദൈവത്തിന് കൊടുക്കുന്നത് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പണ്ടൊക്കെ ഇപ്പോഴുള്ള ആൾക്കാരൊക്കെ ഒന്നും കാണുന്നില്ല ഇപ്പോൾ ഈ പണ്ടൊക്കെ ഈ കുടുംബങ്ങളിലൊക്കെ നമ്മൾ ബ്ലെസ് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് വല്യാമ്മച്ചിമാരൊക്കെ ചോദിക്കുകയും വെല്ലാമച്ചി രണ്ടാഴ്ച പള്ളി കണ്ടില്ലല്ല എന്ന് പറയും പറയും എൻ്റെ ചാവ കഴുത്തരുണ്ടായിരുന്ന പഴയ മച്ചെന്ന് പറയും അപ്പം അതാണ് വിഷയം കഴുത്തിൽ ഉണ്ടായിരുന്നത് ചിലപ്പോൾ അരപ്പവനോ ഒരു പവനോ ആയിരിക്കേ അത് പണയം പിച്ചേൻ്റെ പേരിൽ പരിശുദ്ധ കുർബാന മുടക്കി എന്നാണ് ഈ ചേടിത്തി പറയണത് അപ്പം നിങ്ങൾ ചേട്ടത്തിലെ കാലത്തിൽ എല്ലാവരും കൂടി ഉരുട്ടുപഠിച്ച് കയറേണ്ട കാര്യമില്ല നിങ്ങൾ ഞായറാഴ്ച കുർബാന മുടക്കുന്ന അണ്ണന്മാരെല്ലാവരും ഈ ചേടിത്തേക്കാൾ ഗതികെട്ട അവസ്ഥയാണ് ചിലപ്പോൾ നിങ്ങളുടെ മക്കളുടെ മനസ്സമ്മതം കൂട്ടുകാരുടെ മനസമ്മതം കല്യാണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചാടിക്കയറി വലിയ സ്യൂട്ടും കൂട്ടി വിട്ട് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പോകത്തില്ലേ അതെല്ലാം കുർബാനയും മുടക്കിയിട്ടല്ലേ പോണ ചില ആൾക്കാർ അപ്പോഴ് അത് വെറും ദൈവമായിട്ട് മാറുകയാണ് അപ്പം ദൈവമായിട്ടുള്ള ബന്ധം എന്താണ് അത് ഒക്കുമ്പോൾ കൂടും അപ്പോൾ ഒക്കുമ്പോൾ ഉള്ള ബന്ധമേ ഉള്ളു കുട്ടുകാരുടെ കല്യാണമൊന്നുമില്ല നാട്ടുകാർ വരെ ഫങ്ഷനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ രാത്രി അല്ലെങ്കിൽ രാത്രി സിനിമയും കണ്ടിരുന്നും വൈകുന്നേരത്തെ കുർബാന ഒക്കെ പോകുന്ന ആൾക്കാരില്ലേ രാവിലെ കിടന്നുറങ്ങി ഇപ്പം ചിലരാണെങ്കിൽ പണ്ട് ഭാര്യമാരൊക്കെ ഉടുപ്പൊക്കെ തേച്ച് ശനിയാഴ്ച തേച്ച് അലക്കി ഇട്ട് ഭർത്താവ് വീട്ടിൽ ഒരുവര് പറഞ്ഞു ദേ പോയ് നാളെ ഞായറാഴ്ചയാണേ എന്ന് പറയും എന്നുവെച്ചു കഴിഞ്ഞാൽ കിടന്നുറങ്ങരുതെന്നാ രാവിലെ വള്ളിയിൽ പോകാനാണ് ഞാൻ നിങ്ങളുടെ ഉടുപ്പ് തേക്കണം എന്നാണ് പറയണത് ഇന്ന് അങ്ങനെ പറയാൻ ആരുമില്ല എൻ്റെ അടുത്ത് ഇവർ വന്ന് നിൽക്കണെല്ലാം വളരെ വിനയത്തോടും എളിമയോടും ആ കുഞ്ഞുങ്ങളെ കാണിക്കാനും കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എന്നൊക്കെ പറയാൻ പോനിക്കറിയാം ഇവര് ദൈവത്തിന് വലിയ പ്രാധാന്യം ജീവിച്ച ആൾക്കാരാണ് ആ മതപിതുവിൻ്റെ കാലത്തും അല്ലാത്ത കാലത്തും പ്രഗ്നൻ്റ് ആയിരുന്ന കാലത്തും ഒന്നും കർത്താവിൻ്റെ ചിന്തിച്ചിട്ടൊരു കുന്തപുരം ചൊല്ലാത്ത പാർട്ടിയാണ് പ്രസവിച്ച് കഴിയുമ്പോഴാണ് പല കുഞ്ഞുങ്ങളും കണ്ണും കാര്യം ഇല്ലെന്ന് പറയുന്നത് അപ്പൊ കിടന്നും നോങ്ങിട്ട് കാര്യമില്ല ഒന്നാമത്തെ ഒരു പണികളെല്ലാം ഇരന്ന് വായിക്കണ കേട്ടു വായിക്കാനുള്ള കാര്യം പറയാ നമ്മൾ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് വിശ്വാസരാഹിത്യം അതായത് വിശ്വാസം ഉണ്ടായിരുന്നൊരു കുടുംബത്തിൽ നിന്ന് വിശ്വാസം ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ് ഏറ്റവും ശപിക്കപ്പെട്ടവർ അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് നിങ്ങൾക്ക് മുമ്പ് വേശികളൊക്കെ വരുമെന്ന് പറഞ്ഞത് കേസുകൾ തന്നെ അല്ലല്ലേ ഇപ്പം വരാണ് നിങ്ങൾക്ക് തുമ്പോൾ അവിശ്വാസികൾ വരുന്നുണ്ടല്ല ഇപ്പം നിങ്ങൾ അവിശ്വാസികളുടെ ഒക്കെ സാക്ഷ്യം കേട്ടില്ല പണ്ട് അവിശ്വാസികളായിരുന്ന ആൾക്കാര് ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ നാൽപ്പത് കൊല്ലം ദൈവ ദുരുസ്തനിധിയിൽ കൊയ് കൊയ്തുകൂട്ടിയ അനുഗ്രഹത്തിൻ്റെ നാൽപ്പത് ഇരട്ടിയാണ് ഇന്നലെ ഒരു അശ്വ അവിശ്വാസിയായിരുന്ന ആൾ ഇന്ന് വിശ്വാസിയാവുമ്പോൾ കർത്താവിൻ ദുരുസ്തനിധി നേടണത് അത്രയും നേട്ടത്തിനുള്ള സമയം നിനക്കുണ്ടായിരുന്നു എന്നിട്ട് നീ അത് നാട്ടുകാരെ നേടാനും സ്വർണം നേടാനും പറമ്പ് നേടാനും പാർട്ടിക്കാരെ നേടാനും ഉള്ള കുടുംബ യൂണിറ്റും പാർട്ടി യോഗങ്ങളും കുടുംബ എന്താണ് സ്ത്രീകളുടെ എന്തോ സംഘടന ഉണ്ടല്ലോ കുടുംബശ്രീ ആ അങ്ങനെയുള്ള പരിപാടികളെല്ലാം വെച്ചിരിക്കണെവിടെയാണ് രാവിലെ കുർബാന സമയത്താണ് അവിടെ ഹാജർ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തന്നെ ചിലര് നിരീശ്വരവാദമുള്ളവരും അല്ലാത്തവരും നമ്മളെ അതിൽ നിന്ന് മാറ്റണമുണ്ട് ബോധപൂർവ്വം മാറ്റുന്നവരുണ്ട് ദേശ സാക്ഷ്യങ്ങളൊക്കെ കേട്ടാൽ മനസ്സിലാവും തന്ത്രപൂർവ്വം കുടുംബശ്രീന്ന് മാറ്റണത്തിൻ്റെ വേണ്ടി എടുത്തിരിക്കുന്ന നിലപാടുകൾ പാർട്ടി യോഗത്തിൽ നിന്ന് എടുത്ത് മാറ്റുന്ന മാറ്റുന്ന നിലപാടുകൾ അങ്ങനെ കാലാന്തരത്തിൽ ദൈവത്തെയും പള്ളിയേയും ഉപേക്ഷിച്ചവർ മാത്രം പാർട്ടി പ്രവർത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കുർബാന സമയത്ത് ട്യൂഷൻ നമ്മുടെ കുർബാന സമയത്ത് പാർട്ടി സമ്മേളനം പരിശുദ്ധ കുർബാനയുടെ സമയത്ത് അതുപോലെ തന്നെയുള്ള യോഗങ്ങളൊക്കെ വെച്ചിട്ട് പതുക്കെ പതുക്കെ ഒന്നെങ്കിൽ അത് അത് നിന്നെ ആശ്രയിച്ചിരിക്കും ഒന്നെങ്കിൽ നിന്നെ പാറ്റുന്നവർ മാറ്റം അല്ലെങ്കിൽ അവിടുത്തെ ആനുകൂല്യം നിനക്ക് തരത്തില്ല അല്ലെങ്കിൽ നിനക്ക് നീ അവരിൽ നിന്ന് മാ നീ ദൈവത്തിൽ നിന്ന് മാറും ഇതെന്താണ് സംഭവിച്ചതെന്ന് നീ ചിന്തിച്ചാൽ മതി ഏതായാലും കർത്താവ് പറഞ്ഞു പോയി എന്താണ് ഞെരിക്കമാണ് മകനെ പ്രവേശിക്കുക ഞെരിക്ക ബലം പ്രയോഗിക്കുന്നവന് മാത്രം അതിൽ പ്രവേശിക്കുന്ന അപ്പോൾ എല്ലാം മനസ്സിലായില്ലേ